ഹലോ, Sherins home garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു റീപോട്ടിങ്ങും ചെറിയൊരു ഗാർഡൻ ക്ലീനിങ്ങും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. കുറേ ദിവസമായി നമ്മുടെ ഒരു ഗാർഡൻ ക്ലീനിങ്ങും ഒക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴാണ് നമുക്കൊന്ന് ടൈം കിട്ടിയത്. നമുക്ക് സ്ഥലപരിമിതി നല്ല ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ചെറിയൊരു സ്പേസിൽ നമ്മൾ സെറ്റ് ചെയ്തൊരു ഗാർഡന്, പ്ലാന്റ്സിനോട് അത്രയും ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത ഗാർഡനിൽ എന്നും രാവിലെ എണീറ്റ് വരുമ്പോൾ ഗാർഡനിലൊക്കെ ഒന്ന് ഇറങ്ങി പൂക്കളും ചെടികളൊക്കെ ഒന്ന് നോക്കുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു സമാധാന സന്തോഷം വളരെ വലുതാണ്. അതിപ്പോൾ പ്ലാന്റ്സിനോട് ഇഷ്ടമുള്ള എല്ലാവർക്കും അതേപോലെ തന്നെ ആവും അല്ലേ. ഇന്ന് നമ്മൾ ഈ പ്ലാന്റ് കണ്ടോ, ഇത് നമുക്ക് കൊളക്കേഷ്യ വെറൈറ്റിയാണ്. ഇന്ന് രണ്ട് കൊളക്കേഷ്യ വെറൈറ്റി നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുണ്ട്. ശരിക്കും ഇതിൻ്റെ ഇലകളൊക്കെ നല്ല വലുതാവുന്ന വലുപ്പം വെക്കുന്ന ഇലകളാണ്. പക്ഷെ അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ വൈകിയ കാരണം ഇങ്ങനെ ഈ പരുവത്തിലായി. അതിന് താഴെ ഒരു ബൾബ് ഉണ്ടാവും, എന്താ കിഴങ്ങ് പരുവത്തിൽ, അതൊക്കെ പകുതിയും കേടുവന്ന രൂപത്തിലായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഹെൽത്തി പ്ലാന്റ്സ് നമുക്ക് കിട്ടിയത് അപ്പം തന്നെ നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ചു. ടോട്ടൽ നമുക്ക് ഒരു 6 പോട്ടേക്ക് നമുക്ക് മാറ്റാൻ പറ്റിയത്. ഏകദേശം 1-1.5 മണിക്കൂറിന് ശേഷം ഇതായിരുന്നു നമ്മുടെ ഫൈനൽ റിസൾട്ട്. കൊളക്കേഷ്യ നമ്മൾ റിപ്പോർട്ട് ചെയ്തത് മണ്ണും മണലും ചാണകപ്പൊടിയാണ് നമ്മളിതിൽ മിക്സ് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു സ്പേസ് കണ്ടോ, നമ്മുടെ ഏകദേശം എല്ലാ ഇലച്ചെടികളും നമ്മളിവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് കുറേ ദിവസമായി ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അവിടെ നിറയെ എന്താ പറയുക കരിയിലകളൊക്കെ വീണ് ആകെ ഒരു പരുവായി കിടക്കുകയായിരുന്നു. അവിടെ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന കുറച്ച് പ്ലാന്റ്സ് ഞാൻ സൈഡിലേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ് ചെയ്തത്. പിന്നെ നമ്മളൊരു കല്ല് വെച്ച് ഒരു പലകൊക്കെ ഇതേപോലെ സെറ്റ് ചെയ്ത് പ്ലാന്റ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കിട്ടിയൊരു പ്ലാന്റാണിത്. നമ്മൾ മുന്നേ നമ്മുടെ ചാനലിൽ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. പക്ഷെ അതിപ്പോൾ ശ്രദ്ധിക്കാതായി, ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ആകെ. നിങ്ങൾ വീഡിയോൻ്റെ മുന്നേ കണ്ട ഒരു വിഷ്വലാണിത്.
ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. നമ്മളെ വീടിൻ്റെ മുറ്റത്തേക്ക് വെയിൽ ഭയങ്കര കുറവായതുകൊണ്ട് ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ള ഷെയ്ഡിൽ വളർത്താൻ പറ്റുന്ന ഇലച്ചെടികൾ മാത്രമാണ് ഈ സൈഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, ഇതിൽ കാണിക്കുന്ന കുറേ പ്ലാന്റ്സ് മുന്നത്തെ വീഡിയോകളിലൊക്കെ പ്ലാന്റ് സെയിലിൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്ന ഒട്ടുമിക്ക പ്ലാന്റ്സും വളരെ ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ള വെയിൽ വളരെ കുറച്ച് മാത്രം വേണ്ട പ്ലാന്റ്സുകളാണ്. ഈ ഇൻഡോർ പ്ലാന്റ്സ് അല്ലാതെ നമ്മുടെ ഓർക്കിഡ്സും 10 മണി വെറൈറ്റികളൊക്കെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മളെ ഗാർഡൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമ്മളെ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗം കൂടി നമുക്ക് എന്തെങ്കിലും ഒരു ട്രാൻസ്ഫോം ചെയ്തെടുക്കണം, ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കണം എന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടി ഞാൻ പിന്നെ എപ്പോഴെങ്കിലും നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഓരോ ഓർക്കിഡും കൂടി നമ്മൾ റീപോർട്ട് ചെയ്തെടുക്കുന്നുണ്ട് എന്ന്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ 6 ഓർക്കിഡ് വെറൈറ്റിയാണുള്ളത്. 2 ഹൈബ്രിഡും 4 സാധാ വെറൈറ്റിയാണുള്ളത്. നമ്മൾ മുന്നേ ഓർക്കിഡ് സെയിലിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അതിൽ 2 ഫ്ലവേഴ്സ് നമുക്ക് അപ്പം ഉണ്ടായിരുന്നില്ല. അത് നോക്കിയപ്പോഴാണ് അത് റീപോർട്ട് ചെയ്യാതെ ആയി അതിന് വേരൊന്നായിട്ട് തിങ്ങി നിറഞ്ഞിട്ടാണ് അതങ്ങനെ നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ വിചാരിച്ചത്. എല്ലാ ചെടികളും റീപോർട്ട് ചെയ്തിട്ട് അത് വേര് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഷെയ്ഡിക്ക് മാറ്റി വെക്കുകയാണ് ചെയ്തത്. ഇത്രയാണ് നമ്മൾ ഓർക്കിഡ് മാത്രം നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇത് മുന്നേ നമ്മുടെ ചാനലിൽ കുറേ പ്ലാന്റ്സുകളുടെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്മളെ whatsapp നമ്പർ കൊടുക്കുക. നിങ്ങൾക്ക് അതിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണ് വേണമെന്ന് അതിൽ മെസ്സേജ് അയച്ചാൽ DTDC വഴി നിങ്ങൾക്ക് കൊറിയർ ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയൊരു പ്ലാന്റ് സെയിൽ വീഡിയോ ആയിട്ട് ഇതേപോലെ ഒരു garden make over video ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.